को बारह बजे से वर्तमान में जारी लीगल टेंडर नहीं रहेंगे।
കിനാക്കളിൽ നീയൊരാൾ നിറഞ്ഞ.
ഞാൻ മണവാളനാടാ മണവാളൻ. ആ ഷേഖ് അബ്ദുള്ള തെണ്ടിനെ കുടുക്കിയടാ, എന്റെ എല്ലാം പോയടാ. ദുബായിലുള്ളതും നാട്ടിലുള്ളതും എല്ലാം പോയി.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ? ഇന്നവർ നാളെ
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
ഈ സുന്ദരിയല്ല നാരാ പറഞ്ഞു.
ഈ കടപ്പാടും നന്ദിയൊക്കെ എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഞാൻ പോകുന്നു. Bye bye.
ഓ യാരാ രഫ്താര നച്ചെ നച്ചെ ഡങ്കാര ബാജെ ബാജെ ധൂം ധടാക്കെ ധൂം ധടാക്കെ.